നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Father Kavilpurayidam Kakkanad മൗണ്ടിലെ ഗുണ്ടാ തലവനോ? കഴിഞ്ഞ ശനിയാഴ്ച ഏകീകൃത കുർബാന നടപ്പിലാക്കാത്ത വിമത മെത്രാന്മാർക്കെതിരെ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയുടെ മുമ്പിൽ ഒരു വിഭാഗം സഭാവിശ്വാസികൾ ചാട്ടവാറടി നടത്തുമ്പോൾ അങ്ങ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിനകത്ത് MTNS എന്ന സംഘടന അവിടുത്തെ ദിവ്യബലിയിൽ പങ്കെടുത്തതിന് ശേഷം അവിടെ പ്രാർത്ഥനാ യത്നം ആരംഭിച്ചപ്പോൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഫാദർ കാവിൽ പുരയിടം കാക്കനാട് മൗണ്ടിലെ ഗുണ്ടാ തലവനാണോ എന്നാണ് എൻ്റെ ചോദ്യം. എന്താണ് കാരണം? ഫാദർ കാവിൽ പുരയിടം നമുക്കറിയാം, സിനഡിന്റെ ഡ്രാഫ്റ്റ് സർക്കുലർ ചോർത്തി വിമതർക്ക് കൊടുത്ത് കരിങ്കാലിപ്പണി നടത്തിയ സംഭവം, അതിന് തൻ്റെ കൈ തട്ടി പുറത്തായതാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ സിനഡിൽ, അവിടെ ഓൺലൈൻ സിനഡിൽ മാപ്പ് പറഞ്ഞ സംഭവം അതൊന്നും മറന്നിട്ടില്ല. അങ്ങനെ കരിങ്കാലിപ്പണി നടത്തിയത് പുറത്തു കൊണ്ടുവന്നത് ജോമോൻ ആരക്കുഴയാണ്. MTNSന്റെ വീഡിയോ കൈകാര്യം ചെയ്യുന്ന ജോമോൻ ആരക്കുഴ ഒരു മെത്രാൻ സ്ഥാനമോഹിയായി അങ്ങ് പഴമ്പ്ലാനി ബിഷപ്പിന്റെ പ്രതീതിയായി സിനഡിനെ കാക്കനാട് കുന്നിൽ നയിക്കുന്ന ഈ കാവിൽപുരയിടം ഒരു മെത്രാൻ സ്ഥാന അഭിധയാം കാഴ്ച ആണെന്നും അദ്ദേഹം ചെയ്ത ഈ കൊടും വഞ്ചന അദ്ദേഹത്തിന്റെ മെത്രാൻ സ്ഥാനത്തിന് തിരിച്ചടിയായി എന്നും നാം അറിഞ്ഞു. അതിൻ്റെ നിരാശ കൊണ്ട് വികാരവിക്ഷോഭം കൊണ്ടും കഴിഞ്ഞ ഈ ശനിയാഴ്ച രാവിലെ മുതൽ നടന്ന മൗണ്ട് സെന്റ് തോമസിലെ MTNSന്റെ പ്രാർത്ഥനാ യജ്ഞത്തിൽ അവിടെ ഉണ്ടായിരുന്ന ജോമോൻ ആരക്കുഴയെ ഈ കാവിൽപുരയിടം സ്വകാര്യമായി വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ കോളറിന് പിടിച്ച് ഇതിന്റെ കഴുത്തിന്റെ അളവ് നോക്കി എന്ന വാർത്ത ഒരുപക്ഷേ ജോമോനും MTNSനും അല്പം നാണക്കേടുള്ളത് കൊണ്ടായിരിക്കാം അവർ പുറത്തുവിട്ടില്ല. പക്ഷേ ജോമോനോടും ചെറിയാൻ കവലക്കലിനോടും ഒക്കെ ചോദിച്ച് കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ട് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, കാവൽപുരയുടെ അവിടെ ചെയ്തത് വെറും ഗുണ്ടാപ്പണിയാണ്. മെത്രാൻ തൊപ്പി പ്രതീക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന് മെത്രാൻ തൊപ്പി മാത്രമല്ല അടുത്ത സിനഡിലെ കാവൽക്കാരന്റെ ജോലി നഷ്ടപ്പെടുമെന്ന പരിഭ്രാന്തിയിൽ നിന്നായിരിക്കാം ജോമോന്റെ ഷർട്ടിന് പിടിച്ച് കഴുത്തിന് പിടിച്ച് വലിയ പ്രകോപനം സൃഷ്ടിച്ചു. ഒപ്പമുണ്ടായിരുന്നു മറ്റൊരാള്, മാത്യു തുരുത്തിപ്പിള്ളി. ഈ മാത്യു തുരുത്തിപ്പിള്ളി അദ്ദേഹം പറഞ്ഞത്, ഈ ലോഹ ഇട്ടില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കിയേനെ എന്നത്രേ. എന്തായാലും ഈ രണ്ട് ഗുണ്ടകളും ഉണ്ടാക്കിയ പ്രകോപനം MTNSകാർ അവർ വളരെ ക്ഷമയോടുകൂടി സഹിച്ചുകൊണ്ട്, ക്ഷമ പാലിച്ചുകൊണ്ട് അവർ അവരുടെ പ്രാർത്ഥനാ യജ്ഞം നടത്തി. അതുകൊണ്ട് തന്നെ അവിടെ വന്ന പോലീസുകാർക്ക് പ്രാർത്ഥിക്കുന്ന, ക്ഷമയോടുകൂടി പ്രാർത്ഥിക്കുന്ന MTNSകാരെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും അങ്ങനെ മൗണ്ട് സെന്റ് തോമസിൽ ഗുണ്ടകൾ ഇവിടെ എറണാകുളം അതിരൂപതയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആസ്ഥാന മന്ദിരത്തിലേക്ക് വരുമ്പോൾ നല്ല വൈദികർക്ക് പോലും സംഭവിക്കുന്നത് എറണാകുളത്തെ ഗുണ്ടാ വൈദികരുടെ സ്വഭാവ ഗുണങ്ങൾ പകർന്നു കിട്ടുക, അതുപോലെ മെത്രാൻ സ്ഥാനമോഹം കൊണ്ട് ഇവിടുത്തെ വൈദികരെയും വിമത മെത്രാന്മാരെയും ഒക്കെ പ്രീണിപ്പിക്കാനുള്ള ശ്രമത്തിൽ തങ്ങളുടെ നാടും വീടും തങ്ങളുടെ സ്വത്തുവും മറന്നുപോകുന്നു. ഏതായാലും കാവിൽ പുരയിടവും തുരുത്തിപ്പിള്ളിയുമൊക്കെ തങ്ങളുടെ പെരുമാറ്റം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവസാനമായി കിട്ടിയ വാർത്ത, സമവായം പൊളിഞ്ഞിരിക്കുന്നു. തട്ടിലാനും ബോസ്കോയ്ക്കുമൊക്കെ മനസ്സിലായി തങ്ങളുണ്ടാക്കിയ സമവായം നിയമവിരുദ്ധമാണ്. സിനഡിന്റെ സർക്കുലറിന് വിരുദ്ധമായി, മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ഉണ്ടാക്കിയ സമവായങ്ങൾ, ആ കുറിപ്പുകളെല്ലാം അസാധുവാണ്, ഒരു നിലനിൽപ്പുമില്ല. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ പുറത്താണ്. അതുകൊണ്ട് വീണ്ടും കുറിപ്പ് വന്നിരിക്കുന്നു, തട്ടിലും ബോസ്കോ പുത്തൂരും കൂടി ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സിനഡിന്റെ സർക്കുലർ തന്നെയാണ് യഥാർത്ഥ സർക്കുലർ. പിന്നെ ഉള്ളതെല്ലാം വെറും ആ സമവായ ഉടമ്പടിയെല്ലാം അസാധുവാണ്, അതിനൊന്നും നിലനിൽപ്പില്ല എന്ന്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൈജു ആന്റണി വിമത നേതാവ് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ സമവായത്തിൽ നിന്നും പുറകോട്ട് പോകുമെന്ന്. നിങ്ങളെല്ലാവരും പുറകോട്ട് പോയിക്കൊള്ളൂ, നിങ്ങൾ ആരും ഏകീകൃത കുർബാന അർപ്പിക്കേണ്ടതില്ല, നിങ്ങളെല്ലാം പുറകോട്ട് പോകൂ, സമവായമില്ല. സമവായം എന്താ? ബോസ്കോ പുത്തൂരും ബിഷപ്പ് തട്ടിലും നിഷേധിച്ചു കഴിഞ്ഞു. അതൊന്നും അതിൻ്റെ കടലാസിൻ്റെ വില പോലുമില്ലാത്ത സമവായങ്ങളായിരുന്നു. യഥാർത്ഥ സർക്കുലറാണ് നിലനിൽക്കുക എന്ന സത്യം ബോധ്യപ്പെടുന്നു. ഇനി സഭയെ വെല്ലുവിളിച്ചുകൊണ്ട് ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ മുന്നോട്ട് പോയൂ. അങ്ങനെ നിങ്ങൾ സഭയിൽ നിന്ന് വെളിയിൽ പോകണം. അതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. മെത്രാന്മാരെ പോലെ നിങ്ങളെയെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഇരുത്തണമെന്നല്ല ഞങ്ങൾ അൽമായർ, എറണാകുളത്തെ അൽമായർ ആഗ്രഹിക്കുന്നത്. നിങ്ങളൊക്കെ ഇവിടെ കുറേ ആളുകൾ സഭയ്ക്ക് വെളിയിൽ പോയാലേ എറണാകുളം അതിരൂപത ശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. നന്ദി, നമസ്കാരം.